ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മൗനരാഗത്തിന്റെ അടുത്ത ആഴ്ചയിലെ എപ്പിസോഡ് എന്ന് പറയുന്നത് ശാരി മനോഹറിനെ പറ്റിയുള്ള എല്ലാ സത്യങ്ങളും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. തന്റെ കണ്ണുകൊണ്ട് ആ കാഴ്ച കണ്ട് ആകെ ഒരു നൊമ്പരത്തോടു കൂടി തന്നെയാണ് അവളിങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ടൊക്കെയാണ് അങ്ങനെ നിൽക്കുന്നത്. എന്തായാലും ഈ ഒരു കാര്യം മനോഹറിനോട് ചോദിച്ചിട്ട് തന്നെയുള്ളൂ കാര്യം. അതുകൊണ്ട് ഒരു സ്ഥലത്തേക്ക് മാറി നിന്ന് അവള് അവിടേക്ക് മനോഹറിനെ വിളിച്ചു വരുത്തുകയാണ്. അങ്ങനെ വരുമ്പോൾ മനോഹർ ഭയങ്കര സ്നേഹത്തോടു കൂടി അമ്മായിമ്മയോട് ഭയങ്കര തേനും പാലൊക്കെ ഒലിപ്പിച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരികയാണ്. ആ സമയത്ത് ശാരിക്ക് ദേഷ്യം വന്നുകൊണ്ട് ശാരി ഇങ്ങനെ കണ്ണ് തുറപ്പിച്ച് നോക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മതിയടാ നിന്റെ അഭിനയമൊക്കെ നിർത്ത്, എന്താടാ നിന്റെ പേര് ശരിക്കും, നിന്റെ അച്ഛനമ്മയൊക്കെ ഏതാടാ, നിനക്ക് തന്നെ വല്ല നിശ്ചയമുണ്ടോടാ നിന്റെ അച്ഛനമ്മയൊക്കെ, പിന്നെ നീ എത്ര കല്യാണാടാ കഴിച്ചിട്ടുള്ളത് എന്നൊക്കെ ചോദിക്കുമ്പോൾ മനോഹർ ആകെ ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്തായാലും തന്നെ പറ്റിയുള്ള സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു, ഇനിയിപ്പോ കള്ളങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനോഹറിന് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം മനോഹറിനോട് ശാരി വീണ്ടും പറയുകയാണ്, നിന്നെ പറ്റി എല്ലാ സത്യങ്ങളും ഞാൻ അറിഞ്ഞു, എന്തിനാടാ എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ ഇല്ലാതാക്കിയത്, എൻ്റെ കുഞ്ഞിന്റെ ജീവിതം നീ തകർത്തു, എൻ്റെ കുഞ്ഞിന് ഒരു കുട്ടിയെ വരെ നീ സമ്മാനിച്ചു, എന്തിനാടാ ദുഷ്ട ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നും പറഞ്ഞിട്ട് എനിക്ക് ആകെ ഒരു ആശ്രയം എൻ്റെ മകളാണെന്നും പറഞ്ഞ് അവൻ്റെ കുത്തനെ പിടിക്കുക, അവൻ്റെ ഷർട്ടിൻ്റെ കുത്തനെ പിടിച്ചിങ്ങനെ അവനെ ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ കുലുക്കുകയാണ്. ആ സമയത്ത് ആ കൈ ഒന്ന് തട്ടി മാറ്റുകയാണ് ചെയ്യുന്നത് മനോഹർ. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പൊ ശാരി പറയാണ്, എന്തായാലും ഈ സത്യങ്ങളെല്ലാം ഞാൻ എൻ്റെ മകളോട് തുറന്ന് പറയും, അവൾ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് സഹിക്കാനാവില്ല, എന്നാലും ഞാൻ ഇതൊക്കെ പറയും, ഇനിയും നീ അവളുടെ ജീവിതത്തിൽ ഇങ്ങനെ അട്ട പിടിക്കുന്ന പോലെ പിടിച്ചു കിടക്കണ്ട, നിന്നെ ഞാൻ അവളുടെ ജീവിതത്തിൽ നടത്തി മാറ്റിയിരിക്കും, തുടച്ചു നീക്കിയിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ സമയത്ത് നമ്മുടെ മനോഹർ പറയാണ്, അതെ നിങ്ങൾക്ക് സത്യങ്ങൾ പറയണമെങ്കിൽ പറയാം, ഒരു പ്രശ്നവും ഇല്ല, പക്ഷേ മറ്റു ചില സത്യങ്ങൾ എനിക്കും അറിയാം, അതും ഞാൻ പറയും എന്ന് പറയുമ്പോൾ ശാരി ഒന്ന് ഞെട്ടുകയാണ്. അപ്പോ മനോഹറിന് അറിയാം ആയ സത്യം എന്ന് ശാരി മനസ്സിലാക്കുന്നുണ്ട്. അവൻ പറയുകയാണ്, സരയു നിങ്ങളുടെ മകളല്ലല്ലോ, സരയു താരയാന്റിയുടെ മകളാണ്. ആ താര എന്ന് പറയുന്ന സ്ത്രീ പലപ്പോഴായിട്ട് അവളുടെ അരികിലേക്ക് അവളുടെ മകളാണെന്ന് പറഞ്ഞു വരുന്നതൊക്കെ എന്തുകൊണ്ടാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ എനിക്കറിയാം. അതുപോലെ തന്നെ രൂപയാന്റിയെയും ചന്ദ്രസേനയൊക്കെ തെറ്റിച്ചിട്ട് അവരെയൊക്കെ അവരുടെ ബന്ധമൊക്കെ വിള്ളൽ വീഴ്ത്തിയതൊക്കെ ആരാണെന്നും, അതുപോലെ തന്നെ സരയുവിന്റെ അച്ഛൻ രാഹുൽ എന്ന് പറയുന്ന ബകാസുരൻ തന്നെയാണെന്നുള്ള സത്യങ്ങളെല്ലാം എനിക്കറിയാം. നിങ്ങൾ പറഞ്ഞു ഈ ഒരു കാര്യം കൂടി ഞാനും പറഞ്ഞോളാം എന്ന് മനോഹർ പറയുന്നത് കേട്ട് ശാരി വല്ലാതെ ഒന്ന് ഭയപ്പെട്ട് അങ്ങനെ അവന്റെ ഭീഷണിക്ക് മുന്നിൽ പൊട്ടിക്കരയുകയാണ് ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, അവള് ഈ രണ്ട് സത്യം കൂടിയും സരയു അറിഞ്ഞു കഴിഞ്ഞാൽ സരയുവിനെ അത് താങ്ങാനാവില്ല. സരയു അത് എന്ത് ചെയ്യും, അവളുടെ ജീവിതം തന്നെ ചിലപ്പോൾ അവസാനിപ്പിക്കും എന്നുള്ള ഒരു ഭയത്താല് നമ്മുടെ ശാരി അങ്ങനെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ താൻ അവളുടെ സ്വന്തം അമ്മയല്ല എന്ന് പറയുന്നത് അതിലും വലിയൊരു വിഷമം അവൾക്കിനി കിട്ടാനില്ല. അങ്ങനെ താരയെ എത്രയോ വെറുത്തിട്ടാണ് താരയെ നടക്കുന്നത്, അത് അവളുടെ അമ്മയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവളെ എങ്ങനെ ഉൾക്കൊള്ളും, തൻ്റെ ജീവിതം അവളുടെ ജീവിതമൊക്കെ ഇല്ലാതാകും എന്നുള്ള ഒരു പേടിയിൽ എന്തായാലും ഈ സത്യങ്ങളൊക്കെ മറച്ചു വെക്കുകയാണ്. രാഹുൽ ഇപ്പൊ എങ്ങനെയാണോ മനോഹറിനെ കൊണ്ട് നടക്കുന്നത്. അതുപോലെ തന്നെ ശാരിയും കൊണ്ട് നടക്കേണ്ടി വരും കുറച്ച് നാൾ, സരയുവിനെ ഈ സത്യങ്ങളൊന്നും അറിയിക്കാതെ. അങ്ങനെ രണ്ടുപേരുടെയും മുന്നിൽ നാടകങ്ങൾ കളിക്കുകയാണ്. ഇവര് രണ്ടുപേരെയും ഭീഷണിപ്പെടുത്തി നിർത്തിയിട്ട് സത്യങ്ങളെല്ലാം സരയിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട്. വീണ്ടും മനോഹർ നാടകങ്ങളൊക്കെ സരയുവിന്റെ മുന്നിൽ കളിക്കുകയും അതുപോലെ ഇവരോട് പലപ്പോഴായിട്ട് പൈസ ആവശ്യപ്പെടുകയും ഞാൻ നിങ്ങളുടെ മകളുടെ ജീവിതത്തിൽ നിന്ന് പോകാം, പക്ഷേ എനിക്ക് തരാനുള്ള പൈസ തരണമെന്നൊക്കെ ആവശ്യപ്പെട്ട് അങ്ങനെ കുറച്ച് നാളങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അതേ സമയത്ത് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രകാശിന്റെയാണ്. പ്രകാശൻ ലക്ഷ്മി അടുത്ത കോടതി കൂടലിന് വന്നു കഴിഞ്ഞാൽ താൻ ചെയ്തതും, അതായത് തനിക്കൊരു കുഞ്ഞുണ്ടെന്നും ആ കുഞ്ഞിനെ ഓടയിലെറിഞ്ഞതും അങ്ങനെയുള്ള കാര്യങ്ങൾ തെളിവ് സഹിതം അവൾ അവിടെ നിരത്തും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ ജീവിതം പിന്നെ ജയിലിലായിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മഹാലക്ഷ്മി എന്ന് പറയുന്ന താൻ സ്നേഹിക്കുന്ന പെണ്ണിനെ തനിക്ക് ഒരിക്കലും വിവാഹം കഴിക്കാൻ കഴിയില്ല. അങ്ങനെ വിവാഹ ജീവിതമില്ലാതെ അവളാണെങ്കിൽ താൻ ഇത്രയും നാളും സ്വപ്നം കണ്ട് നടന്ന ആ ജീവിതം നഷ്ടപ്പെട്ടു പോകും. കോടിക്കണക്കിന് രൂപയാണ്, ലക്ഷങ്ങളും കോടിക്കണക്കിന് രൂപയൊക്കെ തന്നെയാണ് അവർക്ക് സമ്പാദ്യമായിട്ടുള്ളത്. അതൊക്കെ നഷ്ടപ്പെടും. ഈ ജീവിതം, മകന്റെ ജീവിതം ഒക്കെ നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ അടുത്ത പ്രാവശ്യം കോടതി കൂടൽ ലക്ഷ്മി വരരുത് എന്ന് പ്രകാശൻ തീരുമാനമെടുക്കുകയും അതുപോലെ തന്നെ രാജപ്പന്റെ കയ്യിൽ നിന്നും 10 ലക്ഷം രൂപ വീണ്ടും കടം വാങ്ങി ഒരു ഗുണ്ടയെ തമിഴ്നാട്ടിൽ നിന്നും പുറത്തിറക്കുകയും അതുപോലെ അയാൾക്ക് പൈസ കൊടുക്കുകയും ലക്ഷ്മി താമസിക്കുന്ന റൂമിന്റെ ഹോട്ടലിൽ അതേ ഹോട്ടലിൽ അയാൾ റൂം എടുക്കുകയും അവളെ കൊല്ലാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഒരു ദിവസം വന്നെത്തുകയാണ്. ഇതെല്ലാം തന്നെ കാർത്തികയും കിരണും ചന്ദ്രസേനൊക്കെ അറിയുന്നുണ്ട്. അങ്ങനെ അവന് ആ ഗുണ്ടയ്ക്ക് കൊടുത്ത ആ ദിവസം വന്നെത്തിയിരിക്കുകയാണ്. അയാൾക്ക് കൊടുത്ത പൈസയ്ക്കുള്ള കാര്യം ചെയ്യാൻ വേണ്ടി ലക്ഷ്മിയുടെ റൂമിലേക്ക് കടന്നു ചെല്ലുകയാണ്. അങ്ങനെ ലക്ഷ്മി വാതിൽ തുറക്കുമ്പോൾ ഒരു ഗുണ്ട വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ലക്ഷ്മിയെ കിടക്കയിലേക്ക് ബെഡിലേക്ക് ഇങ്ങനെ തട്ടിയിടുകയാണ് ചെയ്യുന്നത്. ലക്ഷ്മി അതിൽ വീഴുകയും ചെയ്യുകയാണ്. അങ്ങനെ ഒരു ഭാഗമാണ് നമുക്ക് പ്രൊമോയിൽ വന്നിട്ടുള്ളത്. എന്തായാലും അവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആ റൂമിന്റെ അകത്ത് ചന്ദ്രസേനനും കിരണൊക്കെ എന്തായാലും അവരൊക്കെ അവരുടെ ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. തന്നെയല്ല ഈ ഗുണ്ടയിനേക്കാളും വലിയ ഗുണ്ടകളുടെ ആളായിരിക്കും, ചന്ദ്രസേനന്റെ ആളായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഗുണ്ടയ്ക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഇവനെ ഇടിച്ചിടുകയും ആ സമയത്ത് നമ്മുടെ ലക്ഷ്മിയെ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഗുണ്ടയെ കൊണ്ട് തന്നെ പറയിപ്പിക്കുകയാണ്. പ്രകാശനെ ഫോണിൽ വിളിച്ച് പറയിപ്പിക്കുന്നുണ്ട്, എൻ്റെ ദൗത്യം പൂർത്തിയായി, ഞാൻ ആ സ്ത്രീയെ കൊന്നു, ഞാൻ ഇനി എന്തായാലും എൻ്റെ നാട്ടിലേക്ക് പോവുകയാണ്, ബാലൻസ് പൈസ വേണമെന്നൊക്കെ ആവശ്യപ്പെടുകയും അങ്ങനെ ആ പൈസ പ്രകാശൻ കൊടുക്കുകയും ആ ഗുണ്ട ആ നാട്ടിൽ നിന്ന് മുങ്ങുകയും ചെയ്യുകയാണ്. അങ്ങനെ പ്രകാശൻ ലക്ഷ്മി മരിച്ചു എന്നൊരു സന്തോഷത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും നമ്മുടെ രാജപ്പനോട് ഈ ഒരു കാര്യം പറഞ്ഞ് വലിയ ആഹ്ലാദ പ്രകടനമൊക്കെ കാഴ്ചവെക്കുന്നുണ്ട്. ഇനി എൻ്റെ ജീവിതത്തിൽ അവളുണ്ടാവില്ല, ഇനി എനിക്കൊരിക്കലും അവളുമായിട്ട് നേരിടേണ്ടി വരില്ല, എനിക്കിനി മഹാലക്ഷ്മിയെ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കാം എന്നൊക്കെ ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് പ്രകാശൻ. അങ്ങനെ ലക്ഷ്മിയെ മാറ്റി നിർത്തുകയാണ് ഇവരെല്ലാവരും. ആ സമയത്ത് നമ്മുടെ പ്രകാശനാണെങ്കിൽ വന്നിട്ട് വീട്ടിൽ വന്നിട്ട് വലിയ സന്തോഷത്തോടു കൂടി കാർത്തികയോട് ഒരു കാര്യം പറയുന്നുണ്ട്. ഇനി എന്തായാലും അവള് അന്ന് കോടതിയിൽ വരില്ല, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇനി നമുക്ക് പേടിക്കാനില്ല മോളെ, ഇനി മോളുടെ അമ്മയുടെ കഴുത്തിൽ എനിക്ക് സമാധാനമായിട്ട് താലി കെട്ടാം, മോളുടെ അമ്മയുമായിട്ട് എനിക്ക് സുഖമായി ജീവിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മയോടും വിക്രത്തിനോടും ഈ ഒരു കാര്യം പറയാണ്, ഞാൻ അവളെ തീർത്തു, ഗുണ്ടയ്ക്ക് പൈസ കൊടുത്തിട്ട് അതുപോലെ തന്നെ അവള് മരണപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ അവർക്കും അതൊരു ആശ്വാസമാകുന്നുണ്ട്. അങ്ങനെ സുഖമായി സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി അങ്ങനെ കിടന്നുറങ്ങുകയാണ് നമ്മുടെ പ്രകാശൻ. അങ്ങനെ പ്രകാശൻ അങ്ങനെ സ്വപ്നങ്ങളൊക്കെ ഒരുപാട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ലക്ഷ്മി ആ സമയത്ത് വിളിക്കുന്നത്, അതായത് മഹാലക്ഷ്മി ആ സമയത്ത് ഫോണിൽ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി നമ്മുടെ ജീവിതത്തിൽ ആരും കരടായിട്ട് വരില്ല, ദീപയെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി, പിന്നെ ലക്ഷ്മിയെയും അവളും ഇനി വരാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മഹാലക്ഷ്മി, അതായത് ലക്ഷ്മി തന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, അതെന്തായാലും നന്നായി പ്രകാശേട്ടാ, ഇനി എനിക്ക് സമാധാനമായില്ലോ, ഇനി എന്തായാലും അടുത്ത ദിവസം തന്നെ നമ്മുടെ വിവാഹം നടത്തണം എന്നൊക്കെ ലക്ഷ്മിയും അങ്ങനെ അവന് പ്രതീക്ഷകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ അവനിങ്ങനെ കിടന്നുറങ്ങുകയാണ്. ആ സമയത്ത് അവന്റെ അരികിലേക്ക് ലക്ഷ്മി തന്നെ വരികയാണ്. അതായത് പ്രേതത്തിന് വെള്ള വസ്ത്രമൊക്കെ ധരിച്ചിട്ട് മൂക്കിൽ പഞ്ഞിയൊക്കെ വെച്ചിട്ട് അവന്റെ അരികിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അവനെ പേടിപ്പിക്കാൻ വേണ്ടി നമ്മുടെ കാർത്തികയും കൂട്ടുനിന്നിട്ടൊക്കെയാണ് അതിങ്ങനെ ചെയ്യുന്നത്. കാരണം അവൻ ലക്ഷ്മി മരണപ്പെട്ടു എന്നാണല്ലോ പ്രകാശന്റെ ധാരണ. അങ്ങനെ ജീവനുള്ള ലക്ഷ്മി പ്രേതമായിട്ട് പ്രകാശനെ പേടിപ്പിക്കാൻ വേണ്ടി വരുന്നുണ്ട്. പ്രകാശനാണെങ്കിൽ നിലവിട്ട് ഓളിയിടുകയാണ്, നിലവിളിക്കുകയാണ് ചെയ്യുന്നത്, അയ്യോ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അപ്പോഴേക്ക് ലക്ഷ്മി അവിടുന്ന് മാറുകയും അപ്പം അമ്മയും വിക്രമൊക്കെ ഓടിയെത്തുന്നുണ്ട്. എന്താ പറ്റിയ അച്ഛാ, എന്താടാ എന്താടാ എന്താ പറ്റിയ മോനെ നിനക്ക് എന്നൊക്കെ ചോദിച്ചിട്ട്, അയ്യോ അവള് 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 വന്ന് ലക്ഷ്മി ലക്ഷ്മി എന്നൊക്കെ പറഞ്ഞിങ്ങനെ പിച്ചും പേയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പറ്റാവുന്ന സാഹചര്യത്തിലെല്ലാം തന്നെ പ്രകാശനെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ലക്ഷ്മി. ലക്ഷ്മി മരണപ്പെട്ടു എന്നുള്ളൊരു ആശ്വാസത്തിലും എന്നിരുന്നാലും ഇങ്ങനെയൊക്കെ ആവുമ്പോഴും പ്രകാശന് ഒരു സ്വസ്ഥത ഉണ്ടാവുന്നില്ല മനസ്സിന്, എല്ലാം കൊണ്ട് പേടിച്ച് നടക്കുകയാണ്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും അടുത്ത ആഴ്ചയിൽ കാണിക്കാൻ പോകുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. Okay friends, bye, thank you.